നമ്മളെ കട്ടിങ് ആശാന് ഇതൊക്കെ കേട്ടോ, നമ്മളെ നെയ്ത്തരണ്ടി മുറിക്കണ ഓരോ രീതിയാണ് കേട്ടോ. ആദ്യം തന്നെ ആശാന് പള്ളക്കാണ് കേട്ടോ കത്തി കയറ്റിയത്. ആശാന് പണ്ടേ പള്ളക്ക് കത്തി കയറ്റി നല്ല പരിചയമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ നെയ്ത്തരണ്ടി. ഇതിൻ്റെ നെയ്യ് ലിവർ ഒക്കെയാണ് കേട്ടോ. ഈ നെയ്യിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി പഴകി കഴിഞ്ഞാൽ നെയ്യ് അലിഞ്ഞു പോവും കേട്ടോ. അപ്പോൾ ഇത് അതൊക്കെ നല്ല ഉറപ്പുള്ള നെയ്യാണ്. അപ്പോൾ ഈ നെയ്യിൻ്റെ ക്വാളിറ്റി കണ്ട് ഞാൻ മീനിൻ്റെ ഓ എൻ്റെ മോനെ നോക്കിയാ, ആശാന് അതിൻ്റെ ഗർഭപാത്രം ഓപ്പറേഷൻ ചെയ്ത് സർജറി ഡോക്ടറാണ് കേട്ടോ, ഫൈസൽ ആശാനാ.
ഒരു അപൂർവത്തിൽ അപൂർവമായ സംഭവങ്ങളാണ്.
ഇത് കണ്ടോ, ഓ എൻ്റെ മോനെ, ഓ ചെറിയ കുട്ടി ഇതാണ് കേട്ടോ തെരണ്ടിൻ്റെ കുട്ടി. നമ്മളത് മുറിച്ചപ്പോൾ ഇതൊക്കെയാണ് നെയ്ത്തരണ്ടിൻ്റെ കുട്ടി. അയ്യവാ, ഇത് കണ്ടില്ലേ സംഗതി. നമുക്ക് ഇതിനെ ആഗ്രഹമില്ലായിട്ടല്ല, പക്ഷെ നമ്മളിത് പിടിച്ചു കഴിഞ്ഞാൽ ശേഷമല്ലേ നമ്മളിതൊക്കെ അറിയുള്ളൂ. ആ ഫ്രഷ് മീനിൻ്റെ ചോര കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നെയ്ത്തരണ്ടി. അപ്പോൾ ഇതാ ആശാന് തല വേറെ എടുത്തിട്ട് അതിൻ്റെ ഇതാണ് തല. ആ ഏതാണ് മീറ്റ്, അതാണ് തല, നെയ്ത്തരണ്ടിൻ്റെ തല കേട്ടോ.
ഇതാണ് തല.
പിന്നെ ഇനി നമ്മളിത് അതിങ്ങനെ ഇറച്ചിയാക്കൂട്ടോ. ഇറച്ചിയാക്കിയിട്ട് പീസ് പീസാക്കിയിട്ട് മീറ്റ് മാത്രം ഇങ്ങനെ സെപ്പറേറ്റ് വിലക്ക് വെക്കും കേട്ടോ. ഈ തെരണ്ടിൻ്റെ പ്രത്യേകത ആഹാ അതാണ് ആ പുതിയ തെരണ്ടിൻ്റെ ആ സ്മെല്ലുണ്ടാവൂലേ ഫൈസലാക്ക, അതാണ്.
പിന്നെ അല്ല,
അങ്ങനെ ആസ്വദിച്ച് ഓന് സ്മെല്ലടിക്കണമെന്നുണ്ടെങ്കിൽ ആ തെരണ്ടി അത്രയും ഫ്രഷ് മീനായതുകൊണ്ടാട്ടോ.
മെത്തൽ ഇരുന്നൂറ്.
അപ്പോൾ ആ ഏതാണ് ഫൈസലാക്ക? ആ ഇതാണ് തെരണ്ടിൻ്റെ മുള്ള്. ഇതേറ്റ് കുത്തിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ വേഗം വിടുക, വേറെ എവിടെ നോക്കരുത്. മറ്റേ പണ്ടുള്ള ആൾക്കാരൊക്കെ പറയും മൂത്രമൊഴിച്ചാൽ മതിയെന്ന്. മൂത്രമൊഴിക്കാനും നിൽക്കണ്ട, നേരെ മെഡിക്കൽക്ക് വേഗം ബുക്ക് ചെയ്യുക, ഒറ്റ പാച്ചിൽ, ഇല്ല ആംബുലൻസ് കയറിക്കോളി. പിന്നെ ഈ തെരണ്ടിൻ്റെ മൂപ്പ് നമുക്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് കൺഫേം ആക്കാൻ കഴിയില്ല. അതാണ് ഈ നെയ്ത്തരണ്ടിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഏകദേശം ആശാൻ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ബാക്കി നമുക്ക് എന്ത് ചെയ്യുക, വഴിയെ കാണാം. അപ്പോൾ നമ്മളെ കട്ടിങ് ആശാൻ ഫൈസൽ ആശാൻ അതാണ്.